വിശുദ്ധ തോമസ് ബെക്കെറ്റ് ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ടിൽ ഒരു വ്യാപാര കുടുംബത്തിലാണ് വിശുദ്ധ തോമസ് ബെക്കെറ്റ് ജനിച്ചത്. ലണ്ടനിലും പാരീസിലും വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ വിശുദ്ധൻ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി അഞ്ചിൽ രാജാവായ ഹെൻറി രണ്ടാമൻ്റെ കാലത്ത് പ്രഭുവും ചാൻസലറും ആയി. പിന്നീട് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി രണ്ടിൽ വിശുദ്ധൻ കാന്റർബറിയിലെ മെത്രാപ്പോലിത്തയായി നിയമിതനായി. അതുവരെ വളരെയേറെ വിധേയത്വമുള്ള രാജസേവകനായിരുന്ന വിശുദ്ധൻ പെട്ടെന്ന് തന്നെ ഒരു ഭയവും കൂടാതെ രാജാവിന് എതിരായി. സഭയുടെ സ്വാതന്ത്ര്യത്തിനും സഭാചട്ടങ്ങളുടെ അലംഘനീയമായ നടത്തിപ്പിനുമായി ധീരമായ നടപടികൾ കൈക്കൊണ്ടു. ഇത് വിശുദ്ധൻ്റെ കാരാഗ്രഹവാസത്തിനും നാടുകടത്തലിനും കാരണമായി. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതിൽ ഹെൻറി എട്ടാമൻ അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പുകൾ കത്തിച്ചു കളയുവാൻ ഉത്തരവിട്ടു. പുരാതന സഭാരേഖകളിൽ വിശുദ്ധൻ്റെ അവസാന ദിനങ്ങളെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. മെത്രാൻ രാജാവിനെതിരായി പ്രവർത്തിക്കുകയാണെന്നും രാജ്യത്തെ സമാധാന അന്തരീക്ഷം തകർക്കുകയാണെന്നും ഒറ്റിക്കൊടുപ്പുകാർ വിശുദ്ധനെതിരെ രാജാവിനോട് ഏഷണി പറഞ്ഞു. തൻ്റെ സമാധാനത്തോടെയുള്ള ജീവിതത്തിന് ഈ പുരോഹിതൻ തടസ്സമാണെന്ന് കണ്ട രാജാവിന് വിശുദ്ധനോട് അപ്രീതിയുണ്ടായി. രാജാവിൻ്റെ അഹിതം മനസ്സിലാക്കിയ ദൈവഭയമില്ലാത്ത ചില രാജസേവകർ വിശുദ്ധനെ വകവരുത്തുവാൻ തീരുമാനമെടുത്തു. അവർ വളരെ ഗൂഢമായി കാന്റർബറിയിലേക്ക് പോയി സന്ധ്യാപ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മെത്രാൻ്റെ മേൽ ചാടി വീണു. വിശുദ്ധൻ്റെ കൂടെയുണ്ടായിരുന്ന പുരോഹിതന്മാർ അദ്ദേഹത്തിൻ്റെ സഹായത്തിനായി ഓടിയെത്തുകയും ദൈവാലയത്തിൻ്റെ കവാടം അടയ്ക്കുകയും ചെയ്തു. എന്നാൽ വിശുദ്ധ തോമസ് ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ഒരു ഭയവും കൂടാതെ ദൈവാലയ കവാടം മലർക്കെ തുറന്നു. ദൈവത്തിൻ്റെ ഭവനം ഒരു കോട്ട പോലെ ആകരുത്. ദൈവത്തിൻ്റെ സഭയ്ക്ക് വേണ്ടി സന്തോഷപൂർവ്വം മരണം വരിക്കുന്നതിന് ഞാൻ തയ്യാറാണ്. പിന്നീട് അദ്ദേഹം ഭടന്മാരോടായി പറഞ്ഞു, ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ ആജ്ഞാപിക്കുന്നു, എൻ്റെ കൂടെയുള്ളവർക്ക് ഒരു കുഴപ്പവും സംഭവിക്കരുത്. അതിനുശേഷം വിശുദ്ധൻ തൻ്റെ മുട്ടിന്മേൽ നിന്ന് തന്നെ തന്നെയും തൻ്റെ ജനത്തെയും ദൈവത്തിനും പരിശുദ്ധ മറിയത്തിനും വിശുദ്ധ ഡെനീസിനും സഭയിലുള്ള മറ്റ് വിശുദ്ധ മാധ്യസ്ഥന്മാരെയും ഏൽപ്പിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചു. അതിനുശേഷം രാജാവിൻ്റെ നിയമങ്ങൾക്കെതിരെ നിന്ന അതേ ധൈര്യത്തോടു കൂടി തന്നെ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് ഡിസംബർ ഇരുപതിന് ദൈവനിന്ദകരുടെ വാളിന് തൻ്റെ തല കുനിച്ചു കൊടുത്തു.
ദൈവം നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ ശക്തിയും ഉപയോഗിച്ച് സഭയെ തങ്ങളുടെ വരുതിയിൽ വരുത്തുവാൻ ശ്രമിക്കുന്ന ഏത് ശക്തിക്കെതിരെയും നാം പൊരുതേണ്ടതുണ്ട്. അത് ചിലപ്പോൾ നാം സേവനം ചെയ്യുന്നവരായാൽ പോലും. തൻ്റെ കുഞ്ഞാടുകൾക്കായി തൻ്റെ ജീവൻ ബലി നൽകിയതിലൂടെ സുവിശേഷത്തിലെ നല്ല ഇടയനായിട്ടാണ് തിരുസഭ അവളുടെ മഹത്വമേറിയ മെത്രാന്മാരിൽ ഒരാളായ കാന്റർബറിയിലെ വിശുദ്ധ തോമസിനെ ആദരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നത്.